നിശാമഴ ഭാഗം എൺപത്തിയേഴ്. എന്താ അപ്പയും അമ്മയും വരാത്തേ? അമ്മുക്കുട്ടിയുടെ ചോദ്യം കേട്ട് ആലി അമ്മച്ചിയെയും വല്യമ്മച്ചിയെയും നോക്കി. അവരുടെ മുഖത്തെ വല്ലായ്മ കണ്ട് ആലി അവരെ നോക്കി കണ്ണുകൾ കൊണ്ട് അരുതെന്ന് പറഞ്ഞു. ആന്റി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എനിക്ക് അമ്മയെയും അപ്പയെയും കാണണം. അമ്മുക്കുട്ടി ആലിയെ കുലുക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ മോള് വിഷമിക്കാതെ, അവർ ഇപ്പൊ വരും. ഇത് തന്നെയല്ലേ നേരത്തെയും പറഞ്ഞത്. അപ്പയൊന്ന് വിളിച്ചു നോക്കിക്ക ആന്റി. ആലിയുടെ ഫോണിലേക്ക് ചൂണ്ടിക്കൊണ്ട് അമ്മുക്കുട്ടി പറഞ്ഞപ്പോൾ ആലി അമ്മച്ചിയെ ഒന്ന് നോക്കി ഫോൺ കയ്യിലെടുത്തു. അവൾ അമ്മുക്കുട്ടിയെ നോക്കി. ഇങ്ങത്താ, ഞാൻ വിളിക്കാം അപ്പയെ. അമ്മുക്കുട്ടി അവളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചുകൊണ്ട് ആദമിനെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ എത്ര വിളിച്ചിട്ടും ആദം ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഫോൺ എടുക്കുന്നില്ല. അമ്മുക്കുട്ടി സങ്കടത്തോടെ ആലിയെ നോക്കി പറഞ്ഞു. മോള് സങ്കടപ്പെടണ്ട, അപ്പ വിളിക്കും. ആലി അമ്മുക്കുട്ടിയെ സമാധാനിപ്പിച്ചുവെങ്കിലും അവൾക്ക് മനസ്സിനൊരു വല്ലായ്മ തോന്നിയിരുന്നു. എന്നിട്ടും അമ്മുക്കുട്ടി ആദമിന്റെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. പിന്നെയും കിട്ടാതായപ്പോൾ അമ്മുക്കുട്ടിയുടെ ചുണ്ടെല്ലാം സങ്കടം കൊണ്ട് ചുളുങ്ങി തുടങ്ങി. അപ്പയും അമ്മയും ഇപ്പൊ വരും കേട്ടോ. ആന്റി മോൾക്കൊരു സാധനം കാണിച്ചു തരാവേ. ആലി അമ്മുക്കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ മോളെ അവിടെ നിന്നും എടുത്തുകൊണ്ട് നടന്നു നീങ്ങി. ശരത്ത് പറഞ്ഞ സ്ഥലത്തേക്ക് ആദമും ഹരിയും എത്തി. ആദം, ഇവിടെ എന്തോ ഫംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ശരത്ത് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവിടുത്തെ പരിസരം കണ്ട് ഹരി അവനോട് പറഞ്ഞു. ഒരു വീടിന് മുന്നിലാണ് അവർ എത്തിയിരിക്കുന്നത്. വാ, ഇറങ്ങി നോക്കാം. ആദമും ഹരിയും കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അവിടെ ശരത്ത് നിൽക്കുന്നത് കണ്ടത്. ശരത്ത് അവരെ കണ്ടതും അവരുടെ അരികിലേക്ക് നടന്നു. അവന്റെ ഒപ്പം വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു. സർ, നീലിമയെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ? ഹരി ശരത്തിനോട് ചോദിച്ചു. ഒരു ചെറിയ ക്ലൂ കിട്ടിയിട്ടുണ്ട്, അത് പറയാനാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. ശരത്ത് അവരെ നോക്കി പറഞ്ഞപ്പോൾ ആദമിന് ചെറിയൊരു സന്തോഷം തോന്നി. എന്താ സർ, എന്റെ നീലുവിനെ കണ്ടോ? ആദം അല്പം ആകാംക്ഷയോടെ തന്നെ ശരത്തിനോട് ചോദിച്ചു. ശരത്ത് അടുത്ത് നിൽക്കുന്ന ആളെ നോക്കി. ഇത് നമ്മുടെ സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, അലി. ശരത്ത് അയാളെ അവർക്ക് പരിചയപ്പെടുത്തി. അതിന് തുടർച്ചയെന്നോണം അലി പറയാൻ തുടങ്ങി. ഇന്ന് ഈ റൂട്ടിൽ നീലിമയെ തട്ടിക്കൊണ്ടുപോയ കാർ മൂന്നാല് പ്രാവശ്യം പാസ് ചെയ്തിട്ടുണ്ട്. ആദമും ഹരിയും പരസ്പരം നോക്കി. ശരിയാണ് സാർ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കി ആദം. അലി പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ശരത്ത് അവരെ നോക്കി പറഞ്ഞപ്പോൾ ആദമിന് എന്താണെന്നറിയാൻ തിടുക്കം കൂടി. എന്താ സാർ? ഈ വഴി പാസ് ചെയ്തെങ്കിലും വഴി ചെന്നവസാനിക്കുന്നത് രണ്ട് സ്ഥലത്താണ്. ഒരു വഴി ഒരു ജംഗ്ഷനിലും മറ്റൊന്ന് ഒരു കാടിലുമാണ്. അലി പറഞ്ഞു. ജംഗ്ഷനിൽ കൂടി ഈ വണ്ടി പാസ് ചെയ്തിട്ടില്ല, പിന്നുള്ളത് കാടാണ്. ശരത്ത് അവരെ നോക്കി പറഞ്ഞു. ആദം തളർച്ചയോടെ ഒരടി പിറകിലേക്ക് നീങ്ങിയപ്പോൾ ഹരി അവനെ പിടിച്ചു.
സാർ, എന്നാ നമുക്ക് പോയി നോക്കാം. ഹരി ആദമിനെ ഒന്ന് നോക്കി അവരോട് ചോദിച്ചു. പക്ഷേ അങ്ങോട്ട് പോകുന്നത് അപകടമാണ്. നേരം ഇരുട്ടിയും തുടങ്ങി, വന്യജീവികൾ ഇറങ്ങുന്ന സമയവും. അലി ഹരിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് ആദം തന്റെ കഴുത്തിൽ കിടക്കുന്ന കുരിശുമാലയിൽ മുറുക്കെ പിടിച്ചു. അവൻ കണ്ണുകൾ ഒന്ന് അടച്ചു തുറന്നു. പിന്നെ ഹരിയുടെ കൈകൾ തന്നിൽ നിന്നും അവൻ വേർപെടുത്തി ശരത്തിന്റെ അടുത്തേക്ക് നടന്നു. ഞാൻ ഞാൻ പോയി നോക്കിക്കോളാം എന്റെ നീലുവിനെ. അവളെ നഷ്ടപ്പെടുത്താൻ എനിക്കാകില്ല. ആദം ഉറപ്പോടെ അവരോട് പറഞ്ഞു. ആദം, താങ്കളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. പക്ഷേ അലി പറഞ്ഞല്ലോ ഇപ്പോ അങ്ങോട്ട് പോകുന്നത് അപകടമാണെന്ന്. ശരത്ത് അവന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആദം അവന്റെ കൈ തന്നിൽ നിന്നും തട്ടിമാറ്റി. ഇല്ല സാർ, എന്റെ നീലുവിനെ കൊണ്ടല്ലാതെ ഞാൻ വീട്ടിലേക്ക് പോകില്ല. ഞങ്ങളെയും കാത്ത് ഞങ്ങളുടെ മോള് വീട്ടിലുണ്ട്. ഞാൻ മാത്രം ചെന്നാ അതെന്റെ കുഞ്ഞിനെ സഹിക്കാൻ കഴിയില്ല. എന്റെ നീലുവിന് എന്തെങ്കിലും സംഭവിച്ചാ. ആദം ബാക്കി പറയാനാകാതെ വിങ്ങിപ്പൊട്ടി. അപ്പോൾ തന്നെയാണ് അവന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അലിയുടെ നമ്പറാണ്. അവൻ വേഗം കോൾ എടുത്തതും അമ്മുക്കുട്ടിയുടെ ശബ്ദമാണ് അവന്റെ കാതുകളിലേക്ക് എത്തിയത്. അപ്പാ, എന്താ അപ്പയും അമ്മയും വരാത്തത്? അമ്മുക്കുട്ടിക്ക് അപ്പായും അമ്മയും കാണണം. കുഞ്ഞിന്റെ കരഞ്ഞുകൊണ്ടുള്ള ശബ്ദം കേട്ട് ആദമിന്റെ നെഞ്ചു പിടഞ്ഞു. അപ്പാ, ഇപ്പൊ വരാം മോളെ. അവൻ തന്റെ ശബ്ദത്തിൽ മാറ്റം വരാതെ അത്രയും ശ്രദ്ധിച്ചിരുന്നു. അമ്മ എവിടെ അപ്പാ? അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടണില്ല. അമ്മ എന്റെ കൂടെ ഉണ്ട്. എന്റെ മോള് കഴിച്ചായിരുന്നോ? ആദം തന്റെ സങ്കടം ഉള്ളിലൊതുക്കി കുഞ്ഞിനോട് സംസാരിക്കുന്നത് കണ്ട് നോക്കി നിന്ന മൂന്ന് പേർക്കും എന്തോ പോലെ തോന്നി. ശരത്തും അലിയും പരസ്പരം നോക്കി എന്തോ തീരുമാനിച്ചതുപോലെ. ആ, കുറച്ചു കഴിച്ചു. എനിക്ക് നിങ്ങളെ കാണാതെ വിശക്കണില്ല. ആന്റി എനിക്ക് വാരിത്തുന്നതാ. അപ്പയും അമ്മയും എപ്പോഴാ വരിക? ഞങ്ങൾ ഇപ്പൊ വരാം അമ്മുക്കുട്ടി. അപ്പയുടെ മോള് നല്ല കുട്ടിയായിരിക്കണേ. അപ്പയുടെ അമ്മുക്കുട്ടി നല്ല കുട്ടിയാ. ഞാൻ ആന്റിക്ക് കൊടുക്കാവേ. അമ്മുക്കുട്ടി പറഞ്ഞിട്ട് അടുത്തു നിൽക്കുന്ന ആലിക്ക് ഫോൺ കൊടുത്തു. ചേട്ടായി, ആലി വിളിച്ചുകൊണ്ട് അമ്മുക്കുട്ടിയുടെ അടുത്തു നിന്നും കുറച്ച് മാറി നിന്നു. ചേട്ടായി, ചേട്ടത്തി. ആലി അവനോട് ചോദിച്ചു. അന്വേഷിക്കുവാ ആലി. ആദം പറഞ്ഞുകൊണ്ട് ശരത്ത് പറഞ്ഞ കാര്യങ്ങൾ അവളോട് പറഞ്ഞു. ചേട്ടത്തിക്ക് എന്ത് പറ്റിയെന്ന് പോലും അറിയാൻ മേല. വേഗം ചേട്ടത്തിയും കൊണ്ട് വരണേ ചേട്ടായി. ആലി അവനോട് സങ്കടത്തോടെ പറഞ്ഞു. ശരി മോളെ, ഞാൻ വെക്കുവാ. ചേട്ടായി വിഷമിക്കണ്ട, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ചേട്ടായി ചേട്ടത്തിനെ കണ്ടെത്തും. ഞാൻ പ്രാർത്ഥിക്കാം ചേട്ടായി. ആലി പറഞ്ഞുകൊണ്ട് കോൾ കട്ടായപ്പോൾ ആദം ഫോണിലേക്ക് നോക്കി. അതിൽ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന ആദമിന്റെയും നീലുവിന്റെയും അവരുടെ നടുവിൽ നിൽക്കുന്ന അമ്മുക്കുട്ടിയുടെയും ഫോട്ടോ കണ്ടതും ആദം അതിലൂടെ ഒന്ന് വിരലോടിച്ചു. നീലുവിന്റെ മുഖത്തേക്ക് എത്തിയപ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഫോണിൽ അവളുടെ ഫോട്ടോയ്ക്ക് മീതെയായി വീണു. എന്റെ നീലുപ്പെണ്ണിനെ ഞാൻ കണ്ടുപിടിക്കും, പേടിക്കണ്ട, ഇച്ച നിന്റെ അരികിലേക്ക് എത്തും.
ആ കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആദം. ശരത്ത് അവന്റെ തോളിൽ കൈവച്ച് വിളിച്ചപ്പോൾ ആദം കണ്ണുകൾ തുടച്ച് അവനെ തിരിഞ്ഞു നോക്കി. സർ, എനിക്കെന്റെ നീലുവിനെ രക്ഷിക്കണം. എനിക്ക് എന്തു പറ്റിയാലും കുഴപ്പമില്ല. എന്റെ നീലുവിനെ എനിക്ക് വേണം. എന്റെ മോള് സങ്കടപ്പെട്ട് ഇരിപ്പാ. ആദം ശരത്തിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് കേണു. അവന്റെ കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കണ്ടപ്പോൾ അലി അവരുടെ അടുത്തേക്ക് വന്നു. ആദം, നമുക്ക് പോകാം. തന്റെ നീലുവിനെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട്. അലി ആദമിനോട് പറഞ്ഞിട്ട് ശരത്തിനെ നോക്കി. ഞങ്ങൾക്കുണ്ട് കുടുംബം. തന്റെ വേദന ഞങ്ങൾക്ക് മനസ്സിലാകും. ഇന്ന് എന്റെ മകളുടെ ബർത്ത്ഡേ ആണ്. അവൾക്കും കൂടി വേണ്ടിയാണ് ഞാൻ കൂടെ വരുന്നത്. ഒരു സ്ത്രീയും ഇതുപോലെ അകപ്പെട്ടു പോകരുത്. കുറ്റവാളികളെ നമുക്ക് പൂട്ടണം, എത്ര വലിയവനായാലും. അലി പറഞ്ഞപ്പോൾ ശരത്തും അത് ശരിവെച്ചു. നമുക്ക് കണ്ടെത്താടോ, എത്രയും വേഗം തന്നെ. ശരത്തും അവന് ആത്മവിശ്വാസം നൽകി. ഹരി വാ. ശരത്ത് വിളിച്ചപ്പോൾ ഹരിയും അവരുടെ അടുത്തേക്ക് നടന്നു. ഞാൻ കൂടുതൽ പോലീസ് ഫോഴ്സിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ശരത്ത് അവരോട് പറഞ്ഞു. പിന്നെ ഇരുട്ടാവും മുന്നേ നമുക്ക് കാടിനുള്ളിലേക്ക് പ്രവേശിക്കണം. അലി, നിനക്ക് ഈ കാടിനെ പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? അലി പറഞ്ഞപ്പോൾ ശരത്ത് അവനോട് ചോദിച്ചു. സർ, ഈ കാടിനുള്ളിൽ ഒരു ബംഗ്ലാവ് ഉണ്ട്. പണ്ട് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാണ്. അതിപ്പോ വാസയോഗ്യമാണോ എന്നറിയില്ല. ചിലപ്പോ അവിടെയായിരിക്കോ? അലി തന്റെ സംശയം ശരത്തിനോട് പറഞ്ഞു. എന്നാ നമുക്ക് ആ വഴി തന്നെ മൂവ് ചെയ്യാം. ശരത് അവന് നിർദ്ദേശം നൽകി. Yes sir. Ali ശരത്തിനെ നോക്കി സല്യൂട്ട് ചെയ്ത ശേഷം ജീപ്പിന്റെ അവിടേക്ക് ചെന്നു. ശരത്ത് ആദമിനെയും ഹരിയെയും കൂട്ടി ആ കാടിന്റെ അവിടേക്ക് പുറപ്പെട്ടു. അവർ അവിടേക്ക് എത്തുമ്പോൾ ശരത്ത് പറഞ്ഞ പോലീസ് ഫോഴ്സ് അവിടെ എത്തിയിരുന്നു. എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകി അവർ കാടിനുള്ളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ എടുത്തു. മുറിയിലേക്ക് ഇരുട്ട് വന്നപ്പോൾ നീലുവിന് വല്ലാത്ത ഭയം തോന്നി. എവിടെയാണെന്നറിയില്ല. അവളുള്ള മുറിയിലേക്ക് എന്തൊക്കെയോ ജീവികളുടെ ശബ്ദങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇരുട്ട് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി രാത്രിയായി തുടങ്ങിയെന്ന്. ചുണ്ടിന് മീതെയായി ഒട്ടിച്ച ടാപ്പ് കാരണം അവൾക്ക് ശബ്ദമൊന്നും പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുമൂലം ചെറുതായി അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾ തറയിൽ നിന്നും എണീക്കാൻ നോക്കി. കൈകൾ പിറകിലേക്ക് ആയ കാരണം അവൾ നിന്നേ ബുദ്ധിമുട്ടി. എങ്ങനെയൊക്കെയോ എണീറ്റിരുന്നപ്പോഴാണ് ആരോ വാതിൽ തുറക്കുന്നത്. വാതിൽ തുറന്നപ്പോൾ പുറത്തെ ലൈറ്റിന്റെ വെളിച്ചം നേരെ അവളുടെ മുഖത്തേക്കാണ് വന്നത്. നീലു അസ്വസ്ഥതയോടെ മുഖം ചെരിച്ചു പിടിച്ചു. ഇത്രയും നേരം ഇരുട്ടത്തിരുന്നതിനാൽ കണ്ണുകളിലേക്ക് പതിക്കുന്ന വെളിച്ചം അവൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയിരുന്നു. ആ ബൂട്ടിട്ട കാലൊച്ച അകത്തേക്ക് വരുന്നതറിഞ്ഞപ്പോൾ നീലു ഒന്നും കാണുന്നില്ലെങ്കിലും അങ്ങോട്ട് നോക്കി. അത് ഒരു പുരുഷനാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അയാൾ അടുത്തേക്ക് എത്തും തോറും അവൾ ഭയത്തോടെ പിറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അയാൾ അവളുടെ അടുത്തേക്ക് എത്തി അവളുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. നീലുമോളെ. ആ ശബ്ദവും വിളിയും കേട്ടപ്പോൾ നീലു ഞെട്ടലോടെ തനിക്ക് മുന്നിലിരിക്കുന്ന ആളെ നോക്കി. പക്ഷേ അവൾക്ക് മുഖം അവ്യക്തമായിരുന്നു. എന്തിനാ പേടിക്കുന്നേ, ഞാനില്ലേ?
അയാൾ അവളുടെ തോളിൽ കൈവച്ച് പറഞ്ഞപ്പോൾ അവൾ ഭയത്തോടെ അയാളുടെ കൈകളെ തട്ടിയറിയാൻ ശ്രമിച്ചു. പക്ഷേ അത് പാഴ്ശ്രമമാകുകയായിരുന്നു. പിടയ്ക്കാതെ മോളെ, എന്തിനാ പേടിക്കുന്നേ, ഞാനല്ലേ? അയാൾ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലേക്ക് കൈകൾ അമർത്തി വെച്ചു. അയാൾ അവൾക്കരികിൽ നിന്നും എഴുന്നേറ്റ് അവിടെയുള്ള വെളിച്ചം തെളിച്ചു. അയാളെ വെളിച്ചത്ത് കണ്ടപ്പോൾ നീലുവിന്റെ ഹൃദയം അതിവേഗതയിൽ മിടിക്കാൻ തുടങ്ങി. ഭയമെന്ന വികാരം അവളിൽ മുഴുവനായും മൂടിയ പോലെ.